ജിപിയെയും ഗോപികയെയും മലയാളികൾക്ക് അത്രമേൽ പ്രിയങ്കരരാണ്. ജിപിയെയും അതുപോലെ തന്നെ ഗോപികയെയും മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞതാണ്. GP D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി. ഗോപിക സാന്ത്വനം എന്ന സീരിയലിലൂടെയും എത്തി. കഴിഞ്ഞ വർഷമായിരുന്നു ജിപിയുടെയും ഗോപികയുടെയും വിവാഹം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് ഗോപിക അനിൽ. ജിപിയുടെ വധുവായി ഇത്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രം അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ വിവാഹം നടന്നത്. ഇപ്പോഴിതാ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. അതേസമയം ഇവർ നൽകിയ അഭിമുഖത്തിലാണ് ഇവർ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടുന്നതുവരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കരുതിയിരുന്നില്ല. അതേ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരാളെ വേണ്ട എന്നായിരുന്നു ഞങ്ങൾ കരുതിയത്. പക്ഷേ പരസ്പരം കണ്ടുമുട്ടിയ ശേഷം ഞാൻ പതുക്കെ എന്റെ മനസ്സ് മാറ്റി. ഞാൻ പറഞ്ഞു, നമുക്ക് ഇത് പരീക്ഷിച്ചു നോക്കാമെന്ന്, ശരിയാകുമെന്ന് കരുതി. പിന്നെ ഗോപിക വളരെ മനോഹരമായ സ്വഭാവക്കാരിയാണ്. മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ജിപി പറയുന്നത്. D4 ഡാൻസിലെ ഒരു ആരാധിക തന്നെയായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹവുമായി പ്രണയത്തിലാകാൻ താല്പര്യവുമില്ല. അതിനാൽ ഞാൻ പറയാൻ തീരുമാനിച്ചിരുന്നു. എനിക്ക് ക്യാരക്ടർ മനസ്സിലായി. അത് മതിയായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ടെങ്കിലും തീരുമാനത്തിലെത്താൻ ഒരു വർഷമെടുത്തു എന്നാണ് ഗോപിക പറയുന്നത്. വിവാഹശേഷമാണ് ഞങ്ങൾ കൂടുതൽ പ്രണയത്തിലാകാൻ തുടങ്ങിയത്. വിവാഹദിനം വരെ കാര്യങ്ങൾ വളരെയധികം പ്രായോഗികമായാണ് കണ്ടത്. കുടുംബം തീരുമാനിച്ച ഒരു ടിപ്പിക്കൽ വിവാഹമായിരുന്നു. വിവാഹശേഷം മിക്ക ദിവസങ്ങളും ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഗോപികയെക്കുറിച്ച് പറയുമ്പോൾ ജിപിക്ക് ആയിരം നാവുകളാണ്.
എനിക്കൊരു ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടെ എത്തും.
ഇപ്പോഴിതാ ജിപിയും ഗോപികയും കൂടി പുതിയൊരു ഫ്ലാറ്റ് എടുത്തിരിക്കുന്നു.